കേരളത്തിലെ റോഡുകളിലൂടെയുള്ള ഡ്രൈവിംഗ് എത്ര ശ്രമകരമാണെന്ന് നാട്ടിൽ വണ്ടി ഓടിക്കുന്നവർക്കെല്ലാം അറിയാം. തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്ര, അത് എ സി കാറിലായാൽ പോലും ഏതു മനുഷ്യനെയും മടുപ്പിക്കും. കേരളത്തിലെ ഏറ്റവും തിരക്കുള്ള ഒരു ഹ്യൂമൻ കോറിഡോറിൽ കൂടിയാണ് ഈ എം സി റോഡ് കടന്നു പോകുന്നത്. തൃശ്ശൂർ കഴിഞ്ഞാൽ ചാലക്കുടി, അങ്കമാലി, കാലടി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല വഴിയുള്ള യാത്ര ഏറ്റവും ദുർഘടം പിടിച്ചതാണ്. ബസ്സുകളും ചരക്ക് ലോറികളും മിനി ലോറികളും ടെമ്പോ വാനുകളും ഓട്ടോറിക്ഷകളും മോട്ടോർ സൈക്കിളുകളും പദയാത്രികരും റോഡിനു വേണ്ടിയുള്ള നിരന്തര മത്സരത്തിലാണ്. ഇന്ന് നമ്മുടെ റോഡുകളിൽ ഓടുന്ന വാഹനങ്ങളിൽ ഏറ്റവും സുരക്ഷിതമല്ലാത്ത വാഹനങ്ങൾ കെ എസ് ആർ ടി സിയുടെ പഴയ ബസ്സുകളാണ്. പലതിനും ബെല്ലും ബ്രേക്കുമില്ല. വണ്ടികൾ അത്ര നല്ല കണ്ടീഷനിൽ അല്ല എന്ന് ഒറ്റ നോട്ടത്തിൽ പറയാൻ സാധിക്കും. പലതിനും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടുമോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒട്ടുമുക്ക വണ്ടികൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ഇൻഷുറൻസും ഇല്ല എന്നാണ് K S R T C ജീവനക്കാർ പോലും പറയുന്നത്. ഈ വണ്ടികൾക്ക്, ഞാൻ പറയുന്നത് പ്രത്യേകിച്ചും പഴയ വണ്ടികൾക്ക്, പവർ ബ്രേക്കും പവർ സ്റ്റിയറിങ്ങും ഉണ്ടോ എന്ന് ദൈവത്തിനറിയാം. എ സി ഇല്ല എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്തതുകൊണ്ട് സാധാരണക്കാർക്ക് ഗതികേട് കൊണ്ട് ഈ ചക്കട വണ്ടികളെ ആശ്രയിക്കേണ്ടി വരുന്നു. ഇങ്ങനെയുള്ളൊരു വണ്ടിയാണ് തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള റൂട്ടിൽ യദു ഓടിച്ചിരുന്നത്. വിചിത്രമെന്ന് പറയട്ടെ, വിവിധ വാഹനങ്ങൾക്ക് വിവിധ സ്പീഡ് ലിമിറ്റുകളാണ് കേരളത്തിലെ റോഡുകളിൽ. ബസ്സിനും ലോറിക്കും കാറിനും മോട്ടോർ സൈക്കിളിനുമൊക്കെ വിവിധ വേഗപരിധിയാണ്, സ്പീഡ് ലിമിറ്റ്. ഇതെങ്ങനെ സാധ്യമാകുമെന്ന് എനിക്കറിയില്ല. ഈ K S R T C ബസ്സുകളെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് വിചിത്രം തന്നെയാണ്. Ordinary, limited stop, fast passenger, super fast, deluxe, Minnal, അങ്ങനെ പോകുന്നു K S R T C സർവീസുകൾ. എൻ്റെ സംശയം ഇതാണ്, മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗപരിധിയുള്ള ഒരു റോഡിൽ എങ്ങനെ ഫാസ്റ്റും സൂപ്പർ ഫാസ്റ്റും മിന്നലും വേഗപരിധി ലംഘിക്കാതെ ഓടും എന്നതാണ്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് യദുവിൻ്റെ കഥയിലേക്ക് തിരിച്ചു വരാം. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ബസ്സായിരുന്നതുകൊണ്ട് ഈ ഈ യദു ഓടിച്ചിരുന്നത് ഫാസ്റ്റ് പാസഞ്ചർ ആയിരുന്നിരിക്കണം. മരണപ്പാച്ചിൽ നടത്തിയാലേ അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് സമയത്തിനെത്തുവാൻ സാധിക്കൂ എന്ന് നമുക്കറിയാം. ഇത് മനസ്സിലാക്കുന്ന സാധാരണക്കാരും മറ്റു വാഹനങ്ങളും ആനവണ്ടിയുടെ തലവട്ടം കണ്ടാൽ ജീവനും കൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് പതിവ്.
K S R T C ഡ്രൈവറുടെ സൗകര്യത്തിനല്ലാതെ അവരെ തോൽപ്പിച്ച് ഓവർടേക്ക് ചെയ്യുവാൻ പിന്നിൽ നിന്ന് വരുന്ന ബുദ്ധിയുള്ള ആരും ശ്രമിക്കുകയുമില്ല. അത് പാഴ്വേലയായിരിക്കും. മേയർ കുഞ്ഞിന് ഇങ്ങനെ സാധാരണ റോഡിൽ യാത്ര ചെയ്തൊന്നും പരിചയമില്ല എന്ന് തോന്നുന്നു. സാധാരണക്കാർക്ക് ദിവസേന ഉണ്ടാകുന്ന അനുഭവം തന്നെയാണ് ഈ മേയർ കുട്ടിക്കും ഉണ്ടായത്. അതിൽ കൂടുതലൊന്നും ഈ മേയർ മോൾക്ക് ഉണ്ടായില്ല. ഒരു വ്യത്യാസം എന്തായിരുന്നു എന്ന് വച്ചാൽ സാധാരണക്കാർ ഇതൊക്കെ വെറുതെ നിസ്സാരമായി തള്ളിക്കളയും. മേയർ മോളുടെയും എം എൽ എയുടെയും അഹന്ത, അഹംഭാവം, മുഷ്ക്, ഉങ്ക് അവരെ അതിന് അനുവദിച്ചില്ല. K S R T C ഡ്രൈവർമാരോട് പ്രത്യേകിച്ച് അനുകമ്പയൊന്നുമുള്ളൊരു വ്യക്തിയല്ല ഞാൻ. പക്ഷേ ഈ കേസിൽ ഞാൻ ഈ യുവാവിനൊപ്പമാണ്, യദുവിനൊപ്പമാണ്. സംസാരത്തിൽ നിന്ന് അദ്ദേഹം ഒരു മാന്യനും സൗമ്യനുമാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നിയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിൽ കൂടി ഇങ്ങനെയുള്ള ഒരു തല്ലിപ്പൊളി ബസ് ഓടിക്കുക എന്ന് പറയുന്നത് കൊലപ്പണിയാണ്, കൊലപ്പണി. അതും ഈ എഴുന്നൂറ്റി അൻപത് രൂപ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി. അതും നേരത്തെയും കാലത്തെയും ഒട്ട് കിട്ടുകയുമില്ല. അപ്പോഴാണ് ഈ മേയർ കുഞ്ഞിൻ്റെ ഒരു പരാതി. അയാൾ അവർക്ക് സൈഡ് കൊടുക്കുവാൻ വൈകിയത്രേ, ലൈംഗിക ചേഷ്ട കാട്ടിയത്രേ. ഈ വിവാദങ്ങൾക്കിടയിലാണ് മറ്റൊരു ദുരന്തം തലപൊക്കിയത്. അതാകട്ടെ റോഷ്ന ആൻ റോയി എന്ന ഒരു സ്ത്രീയുടെ രൂപത്തിൽ. അധികം ചാൻസുകൾ കിട്ടാത്ത ഒരു സിനിമാ നടിയാണത്രേ അവർ. അവരെയും ഈ യദു ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നാണ് ആരോപണം. അതാകട്ടെ കഴിഞ്ഞ ജൂണിൽ. പക്ഷേ ഇപ്പോഴാണ് സിനിമാ നടിക്ക് അക്കാര്യം ഓർമ്മ വന്നത് എന്ന് മാത്രം. അന്ന് അവിടെ നടന്ന സംഭവങ്ങൾക്ക്, അതായത് മേയറും യദുവുമായി നടന്ന സംഭവങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങൾ സാക്ഷികളാണ്. ബസ്സിലെ യാത്രക്കാർ സാക്ഷികളാണ്. നിയമം ലംഘിച്ചത് മേയറിൻ്റെ വാഹനമാണ്. ബസ്സിൻ്റെ ഇടതുവശത്തു കൂടി ഓവർടേക്ക് ചെയ്ത് അവർ കാർ വട്ടമിട്ട് യദുവിൻ്റെ ബസ് തടഞ്ഞു. അവരുടെ കെട്ടിയവൻ എം എൽ എ ബസ്സിൽ അതിക്രമിച്ചു കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു. എന്തൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞാലും സത്യമെന്താണെന്ന് ജനങ്ങൾക്കറിയാം. ഇപ്പോൾ വന്ന് വന്ന് കേസ് മേയറിൻ്റെ തന്നെ കുണ്ടിക്ക് വന്ന് കടിക്കുമെന്നാണ് തോന്നുന്നത്. പോക്ക് കണ്ടിട്ട് ലക്ഷണം അതാണ്. ഏതായാലും എനിക്ക് ഈ മേയറോട് ചോദിക്കാനുള്ളത് ഇതാണ്: ഒന്ന് വലുതാകുവാൻ, ഒന്ന് വലുതാണെന്ന് കാണിക്കുവാൻ ഇത്ര ചെറുതാകണമായിരുന്നോ മേയറെ? മോശം, വളരെ മോശം. Thank you very much.